നമസ്കാരം. പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസവും അമേഠിയിൽ കരുത്ത് കാട്ടി കോൺഗ്രസ്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ അമേഠിയിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ സംഘടിപ്പിച്ച് വലിയ റോഡ് ഷോയാണ് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയത്. അമേഠിയിൽ ബിജെപിയുടെ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് ക്യാമ്പിന് വലിയ രീതിയിലുള്ള ആവേശവും ആത്മവിശ്വാസവും നൽകുന്നതായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ റോഡ് ഷോ. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ എന്ന ശക്തനായ സ്ഥാനാർത്ഥിക്കു മുന്നിൽ വിയർക്കുകയാണ് ബിജെപിയുടെ താരപ്രചാരകരിൽ ഒരാളായ സ്മൃതി ഇറാനി. കോൺഗ്രസിന്റെ പ്രചാരണം മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെയും അതുപോലെ തന്നെ മണ്ഡലത്തിൽ സജീവമായി പ്രചാരണം നടത്തുന്ന AICC general secretary Priyanka ഗാന്ധിയുടെയും നേതൃത്വത്തിലാണ് മുന്നോട്ട് പോകുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ മലർത്തിയടിച്ചുകൊണ്ട് അമേഠിയിൽ മൂവർണ്ണക്കൊടി പാറിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് പ്രിയങ്ക ഗാന്ധിയുടെയും അശോക് ഗെഹ്ലോട്ടിന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് അമേഠിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വീടുകൾ കയറിയിറങ്ങിക്കൊണ്ട് കോൺഗ്രസിന്റെ ഗ്യാരണ്ടി കാർഡുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് അശോക് ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിൽ പ്രചാരണങ്ങൾ ഒരു വശത്ത് നടക്കുന്നത്. അതേസമയം കിഷോരിലാൽ ശർമ്മ മണ്ഡലത്തിലെ മുഴുവൻ കോർണറുകളിലും മീറ്റിംഗുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത്. കിഷോരിലാൽ ശർമ്മയുടെ ജനകീയതയിൽ വിരളി പൂണ്ട ബിജെപി നിരവധി പരിഹാസങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ആ പരിഹാസങ്ങളെല്ലാം വളരെ നേർത്ത പുഞ്ചിരിയോടെ നേരിട്ടുകൊണ്ട് കിഷോരിലാൽ ശർമ്മ ജനങ്ങൾക്കിടയിൽ ആവേശമായി മുന്നേറുകയാണ്. സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തി അമേഠി മണ്ഡലം കോൺഗ്രസിനെ തിരിച്ചു പിടിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകരും കിഷോരിലാൽ ശർമ്മയ്ക്കു വേണ്ടി പ്രചാരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്.